ഹായ് സ്റ്റുഡൻസ്, ബിഗ് സൈസിലുള്ള പോംപോംസ് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഹെയർ ബോയുടെ ഡിസൈനാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് രണ്ട് പോംപോംസ് വേണം. നല്ല വലിയ സൈസിലുള്ള പോംപോംസാണ് ആവശ്യമായിട്ട് വരുന്നത്. സാറ്റിൻ കവേർഡ് ഹെയർ ബോ, സാറ്റിന്റെയോ അല്ലെങ്കിൽ സാറ്റിന്റെ റിബണ് പ്രിന്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണ് വേണ്ടത്. പിന്നെ ഗമ്മ്, കത്രിക, ഇത്രയും മെറ്റീരിയൽസാണ് ഈ ഹെയർ ബോ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമുക്ക് റിബണിന്റെ ഒരു അളവ് എടുക്കാൻ നമുക്ക് മുയൽ ചെവിയുടെ രൂപത്തിലുള്ളൊരു ഹെയർ ബോ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് സൈസിൽ റിബൺ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ സ്കെയിലിൽ 1.5 ഇഞ്ച് അളന്നെടുത്തതിന് ശേഷം ഞാൻ റിബൺ ഒരു 1.5 ഇഞ്ച് അളവിൽ മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്കൊരു 8 പീസ് വേണം കേട്ടോ. റിബണ് ഒരേ സൈസിലുള്ളത് 8 പീസാണ് വേണ്ടത്. രണ്ട് പോംപോംസിനും രണ്ട് ചെവി വെച്ച് വീതം വെക്കണ്ടേ, അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 8 പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഒരു ചെവിയുടെ രൂപത്തിൽ, മുയലിന്റെ ചെവിയുടെ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമുക്കൊരു പേന ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിൽ വരച്ചെടുക്കാം കേട്ടോ. മുകൾ വശത്ത് ചെറിയൊരു റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നേരിയൊരു കർവ്, വലിയ നല്ല സാധാ റൗണ്ട് ഷേപ്പ് വരാതെ ചെറിയൊരു കർവ്, ഒരു വളവ് ഇങ്ങനെ കൊടുത്തിട്ട് നേരെ താഴോട്ട് ഇങ്ങനെ നേരെ വരച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഒരു ചെവിയുടെ ഒരു ഷേപ്പ് ഏകദേശം ആയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി വീതി കുറക്കത്ത്, കുറച്ച് വീതി കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോംപോംസിന്റെ സൈസിനനുസരിച്ച് ഉള്ള സൈസ് മതി. ഇപ്പോൾ കുറച്ചുകൂടി വീതി കുറച്ച് ഇപ്പോൾ ഏകദേശം ഒരു ഭാഗത്ത് സൈസായിട്ടുണ്ട്. അതുപോലെ എല്ലാ റിബൺസും കട്ട് ചെയ്തെടുക്കണം.
സാറ്റിൻ്റെ റിബൺ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ വെൽവെറ്റിൻ്റെ ഒക്കെ തുണികളൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് യൂസ് ചെയ്യാം കേട്ടോ. സാറ്റിനാണ് കുറച്ചുകൂടി ബെറ്റർ. ഇങ്ങനെ പ്രിൻ്റഡ് ആയിട്ടുള്ള സാറ്റിനാണ് കുറച്ചുകൂടി ബെറ്റർ. വേറെ റിബൺസ് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ളതിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പഠിക്കാനൊക്കെ അങ്ങനെ ചെയ്ത് നോക്കാം. ഇതുപോലെ ഓരോ റിബണും ഇതുപോലെ ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ബാലൻസ് എക്സ്ട്രാ ഒക്കെ വരികയാണെങ്കിൽ താഴെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലൊക്കെ മതി. ഇത് കുറച്ച് സൈസ് കൂടിയിട്ടുണ്ട്, അപ്പം ഞാൻ താഴെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒന്നിൻ്റെ ബേക്കിൽ മറ്റൊന്ന് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ശേഷം ഇതൊന്ന് ഉരുക്കിയെടുക്കണം. അതിൻ്റെ ചുറ്റുഭാഗവും ഉരുക്കിയെടുക്കുകയാണ് വേണ്ടത്. രണ്ടും കൂടി ഒട്ടിക്കിട്ടുന്ന രൂപത്തിൽ കേട്ടോ. ഞാനിവിടെ നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ പീസും ഉരുക്കിയെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് അത് കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിലൊക്കെ പഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് ഓവർ കട്ടിയില്ലാത്ത രൂപത്തിൽ ചെറിയൊരു സ്പോഞ്ച് പോലെയൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഉന്നത്തിൻ്റെ ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിലിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി പൊള്ളയായിട്ടൊക്കെ നിൽക്കും. താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ പോംപോംസ് ഇല്ലേ, ഈ പോംപോംസിൽ ഈ രണ്ട് ചെവികളും നമുക്ക് ഒട്ടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പോംപോംസ് നേരത്തെ എടുത്ത് വെച്ചില്ലേ, ആ പോംപോംസ് രണ്ടും എടുക്കുന്നുണ്ട്. പിന്നെ ഈ രണ്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ചെവിയുടെ ഷേപ്പിലുള്ള റിബൺസ് ഇതും എടുക്കുന്നുണ്ട്. ഇനി ഈ പോംപോംസിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഏത് ഭാഗമാണോ മുകളിലേക്ക് വെക്കുന്നത് ആ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് ഗമ്മ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം.
അതിന് ശേഷം ഇതാ ഈ റിബണ് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ചെവിയുടെ ഡിസൈന് ഇവിടെ ഒട്ടിച്ചിട്ട് ഇതാ ഒന്ന് പ്രസ് ചെയ്തിട്ട് പിടിക്കുക. ഇനി നേരെ വെച്ചിട്ട് ആ പോംപോം നല്ലൊന്ന് പ്രസ് ചെയ്താലും അതിനുള്ളിലേക്ക് ആ ഇത് ഇറക്കി വെക്കുകയൊക്കെ ചെയ്യുന്ന രൂപത്തിൽ വെച്ചാലും മതി കേട്ടോ. ഇങ്ങനെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാതെ ചിലത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പോംപോം ഗമ്മ് തേച്ചിട്ട് ഒരു കുഴി പോലെ അല്ലേ അങ്ങനെ അമർത്തി കൊടുക്കുക റിബണ്. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് പിടിക്കുക. അപ്പോൾ നേരെ നിൽക്കും. അങ്ങനെ അത് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഞാനിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പോംപോംസ് ഈ ഹെയർ ബോൾ ഗമ്മ് തേച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ ഹെയർ ബോ. പിന്നെ കണ്ണില്ലേ, ഇങ്ങനത്തെ കണ്ണുകളൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കും.